ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ ശശി തരൂരായിരിക്കും മുഖ്യമന്ത്രി എന്നൊരു ഇംപ്രഷൻ. ഓൾ ഇന്ത്യ ലെവലിൽ ശശി തരൂർ ബി ജെ പിയിലേക്ക് വന്നാൽ ഒരു ഒരു കസേര അങ്ങേർക്കില്ല കൊടുക്കാൻ. ശശി തരൂരിനെ എടുത്തിട്ട് ബി ജെ പിക്ക് പ്രയോജനവുമില്ല. ശശി തരൂരിന് സാമ്പത്തിക നേട്ടം ഉണ്ടാകും എന്നുള്ളതല്ലാതെ ബി ജെ പിക്ക് എന്ത് പ്രയോജനം അതുകൊണ്ട്? ശശി തരൂർ വേണ്ട എന്ന് ധൈര്യമായിട്ട് പറയാൻ തൻ്റെ ഇടമുള്ള രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് സുരേഷ് ഗോപിയും ഒന്ന് രാജീവ് ചന്ദ്രശേഖർ.
കോൺഗ്രസിൻ്റെ എം പിയും മലയാളിയുമായ ശശി തരൂർ നെഹ്റു കുടുംബത്തിനെതിരെ വീണ്ടും വാളോങ്ങി. അതായത് നെഹ്റു മുതൽ രാഹുൽ വരെ നീളുന്ന ഈ കുടുംബാംഗങ്ങളാണ് കുടുംബാധിപത്യം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെയും രാജ്യത്തെയും നശിപ്പിച്ചത്. ഈ നീക്കം ശശി തരൂർ നടത്തിയപ്പോഴേക്കും സംസ്ഥാന ദേശീയ നേതൃത്വം വീണ്ടും ശശി തരൂരിനെതിരെ ഒറ്റക്കെട്ടായിട്ട് തിരിഞ്ഞിരിക്കുക. ശശി തരൂരിന് എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ബി ജെ പിയിലേക്ക് വരാനോ വല്ലോ?
ഞാൻ ആ പറഞ്ഞ ലേഖനം ഞാൻ വായിച്ചില്ല കേട്ടോ. ശശി തരൂരിന് ബി ജെ പിയിലേക്ക് വരാൻ ലക്ഷ്യമുണ്ട് എന്ന് സംശയിക്കത്തക്ക നീക്കങ്ങൾ ഒരുപാടെണ്ണം പുള്ളി നടത്തിയിട്ടുണ്ട്. അതേസമയം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബി ജെ പിയിലേക്ക് ഇല്ലെന്നും പറയും. ഇപ്പോൾ ശശി തരൂർ ബി ജെ പിയിൽ വന്നാൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓൾ ഇന്ത്യ ലെവലിൽ ശശി തരൂർ ബി ജെ പിയിലേക്ക് വന്നാൽ ഒരു ഒരു കസേര അങ്ങേർക്കില്ല കൊടുക്കാൻ. ശശി തരൂരിൻ്റെ സ്റ്റേച്ചർ വെച്ചുള്ളൊരു കസേര കൊടുക്കണ്ടേ, അത് ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിൽ ഇല്ല. ഇനി അങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് ഇപ്പോൾ ശാന്തമായിരിക്കുന്ന ബി ജെ പിയിൽ വല്ലാത്ത പ്രകോപനങ്ങളുണ്ടാക്കും. പിന്നെ ചെയ്യാവുന്നത് ഒരു എന്താ permanent envoy to U N എന്നൊക്കെ പറഞ്ഞ് ചില പോസ്റ്റുകളുണ്ട്. ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനിൽ, യുണൈറ്റഡ് നേഷൻസിലൊക്കെ സുഖമായിട്ട് ജീവിച്ചു പോകാവുന്ന പോസ്റ്റുകളാണ്. പക്ഷേ അതിന് വലിയ കോൺസിക്വൻസ് ഒന്നുമില്ല. പെർമനൻറ്റ് എൻവോയ് എന്ന് പറഞ്ഞാൽ സ്ഥിരം എന്താ പ്രതിനിധി യുണൈറ്റഡ് നേഷൻസിൽ.
പ്രതിനിധി.
അപ്പോൾ ശശി തരൂരിനത് ശീലമുള്ള കാര്യമാണ്. എപ്പോൾ വേണമെങ്കിലും അമേരിക്കയിലേക്കോ അവിടെ ഇവിടെയൊക്കെ പറക്കാം, സുഖസൗകര്യങ്ങളോടെ ജീവിക്കാം എന്നുള്ളതല്ലാതെ രാഷ്ട്രീയത്തിൽ കളിക്കാൻ സാധ്യമല്ല. അപ്പം അങ്ങനത്തെ പോസ്റ്റ് ഇങ്ങനെ എടുക്കില്ല. മാത്രമല്ല, അങ്ങനെ ശശി തരൂരിനെ എടുത്തിട്ട് ബി ജെ പിക്ക് പ്രയോജനവുമില്ല. ശശി തരൂരിന് സാമ്പത്തിക നേട്ടം ഉണ്ടാകും എന്നുള്ളതല്ലാതെ ബി ജെ പിക്ക് എന്ത് പ്രയോജനം അതുകൊണ്ട്? അപ്പോൾ പിന്നെ ശശി തരൂരിനെ ഇരുത്താവുന്നൊരു സ്ഥലമേതാ? കേരളമാണ്. കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ സ്ഥാനാർത്ഥിയാക്കുന്നു. ശശി ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ ശശി തരൂരായിരിക്കും മുഖ്യമന്ത്രി എന്നൊരു ഇംപ്രഷൻ.
കൺഫർമേഷനൊന്നും കൊടുക്കില്ല പാർട്ടി, ബട്ട് പൊതുരംഗത്ത് ഇങ്ങനെ ഒരു ചർച്ച നടന്നുകൊണ്ടേയിരിക്കും. ഇവരധികാരത്തിൽ വരികയാണെങ്കിൽ, ഏതായാലും അവർ വരാൻ പോകുന്നില്ലല്ലോ, അല്ല വരുന്നില്ല, പക്ഷേ വരികയാണെങ്കിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു ഒരു ബൂസ്റ്റ് മൊത്തത്തിൽ ബി ജെ പിക്ക് കിട്ടും. അങ്ങനെ ഒരു ചാൻസ് ശശി തരൂരിനുണ്ട്. കാരണം കേരളത്തിലെ ബി ജെ പിയിൽ ഇപ്പോൾ ശശി തരൂർ വേണ്ട എന്ന് ധൈര്യമായിട്ട് പറയാൻ തൻ്റെ ഇടമുള്ള രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് സുരേഷ് ഗോപിയും ഒന്ന് രാജീവ് ചന്ദ്രശേഖർ. അവർക്ക് ധൈര്യമുണ്ട് കേന്ദ്രത്തോട് ഇത് പറയാൻ, ഇയാൾ വേണ്ട, ഇനി കോൺഗ്രസ്സുകാരനെ ചുവന്ന് നടക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാം. ബാക്കിയുള്ളവരൊക്കെ മീക്ക് ആൻഡ് സബ്ഡ്യൂഡാണ് കേരളത്തിലെ പാർട്ടി. ശശി തരൂർ വന്നാൽ അങ്ങ് വന്ന് ഇവർ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കും. ഇതാണ് അവസ്ഥ. മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ തീരുമാനം അതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ everybody will fall in line immediately. പക്ഷേ ഇത് ചെയ്ത് ഈ ഒരു ഫോർമുല ഇവരുടെയും കൂടെ അംഗീകാരത്തോടെ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും സമ്മതിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അതൊരു ഓപ്ഷനാണ് ശശി തരൂരിനെ കേരളത്തിൽ ബി ജെ പിക്കാരനായിട്ട് പ്രൊജക്റ്റ് ചെയ്യുക. ബട്ട് ആ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള വേറൊരു കാര്യം, ഇപ്പോൾ അമിതമായ ലാളനയാണ് മാധ്യമങ്ങൾ ശശി തരൂരിന് കൊടുക്കുന്നത്. ഇപ്പോഴല്ല, എക്കാലത്തും മാധ്യമങ്ങളുടെ ഡാർലിംഗ് ആയിരുന്നു ശശി തരൂർ. മാധ്യമങ്ങൾ ഓടിക്കൂടുകയും തെറ്റായ രീതിയിലല്ല, പൊതുവെ വനിതാ മാധ്യമ പ്രവർത്തകർ നല്ല റിലേഷനാണ്. അതിനൊരു ഒരു മോശം അർത്ഥം കൊടുക്കരുത് കേട്ടോ. But he has got that മീഡിയയെ attract ചെയ്ത് കൂടെ നിർത്താനുള്ള ഒരു കപ്പാസിറ്റി ശശി തരൂരിനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സുനന്ദ പുഷ്കർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചപ്പോൾ ആ മരണത്തെപ്പറ്റി ഒരൊറ്റ ചോദ്യം, ഒരെണ്ണം ചോദിക്കാത്ത പത്രപ്രവർത്തകർ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഇങ്ങനെ പിടിച്ചു നിർത്തി ചോദിച്ചു. കേരളത്തിലെ മാധ്യമപ്രവർത്തകരാരും ചോദിച്ചില്ല. ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ചട്ടിയിലിട്ട് വറുത്തെടുക്കും എല്ലാവരും കൂടെ. ബട്ട് ശശി തരൂരിന് ഒന്നും സംഭവി ഒരു ചോദ്യം ചോദിച്ചില്ല. ആ ചോദ്യം ചോദിക്കാനായിട്ട് ബോംബെയിൽ നിന്ന് അർണാബ് ഗോസ്വാമിയുടെ ടീം വന്നു, റിപ്പബ്ലിക്കിൻ്റെ. അവരെ ശശി തരൂർ കയ്യേറ്റം ചെയ്തു. ചെറുതായിട്ട്, വലിയ അടിയൊന്നും ആയിരുന്നില്ല, ചെറുതായിട്ട് കയ്യേറ്റം ചെയ്തു. ആ കയ്യേറ്റം ചെയ്ത വാർത്ത മലയാള മാധ്യമങ്ങൾ കൊടുത്തില്ല.
ആ കയ്യേറ്റം ചെയ്ത വിഷ്വൽ അത് കാണിച്ചില്ല. അത് കണ്ടത് റിപ്പബ്ലിക് ടി വിയിലാണ്. റിപ്പബ്ലിക് ടി വി ടൈംസിനും അവരെല്ലാം ബഹളം വെച്ചു, എന്താ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. ബട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അനങ്ങിയില്ല. അത്ര വലിയ ആരാധനയാണ് ശശി തരൂരിനോട് കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ളത്. ഈ ആരാധന ഒറ്റ നിമിഷം കൊണ്ട് തകരും ശശി തരൂർ ബി ജെ പിയിൽ ചേർന്നാൽ. ശശി തരൂരിൻ്റെ സുനന്ദ പുഷ്കർ കേസ് മുതൽ അതിന് മുമ്പുള്ള വല്ല കേസുണ്ടെങ്കിൽ അത് ഇതെല്ലാം തപ്പിയെടുക്കും. എന്നിട്ട് വാൻ ബഹളമായിട്ട് അത് പ്രൊജക്റ്റ് ചെയ്യും. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ശശി തരൂർ ബി ജെ പിയിൽ ചേർന്ന് കേരള പൊളിറ്റിക്സിൽ കളിക്കുകയാണെങ്കിൽ സിനുജി ആലോചിച്ച് നോക്ക്, ഈ ഉണ്ണി ബാലകൃഷ്ണൻ്റെ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടല്ലോ, അതിലിപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റിൽ ഒരു തവണ വെച്ചാണ് പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഈ സംഭവം നടന്നു കഴിഞ്ഞാൽ പുള്ളി മിനിറ്റിൽ നാല് തവണ വെച്ച്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ക്യാമറ പുള്ളിയുടെ പുറകെ ഓടുക, പുള്ളി പോയി അപ്പുറത്തെങ്ങാനും മറിഞ്ഞു വീഴുമെന്നുള്ള, അങ്ങോട്ട് വരെ പോയിട്ട് ബ്രേക്ക് ഇട്ട് നിന്ന് പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നു. അതാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ഈ വെടികൊണ്ട പന്നിയെ പോലെയുള്ള ഈ പാച്ചിലാണ്. ആ ഇത് ഉപമ അത്ര ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അദ്ദേഹത്തെ പന്നിയോട് ഉപമി വെടികൊണ്ട പന്നിയെ പോലെ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പാഞ്ഞു പോകുന്നത് ഇതുപോലെ പായുകയാണ്. ആ പായലിൻ്റെ സ്പീഡ് വളരെ കൂടും. സർജിക്കൽ സ്ട്രൈക്ക് കവർ സ്റ്റോറി പറയാതെ വയ്യ, അവർക്ക് പിന്നെ തീരെ വയ്യ. അപ്പം അങ്ങനെ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഈ മനുഷ്യനെ എടുത്തിട്ട് അലക്കാൻ തുടങ്ങും. ഇത് മാനേജ് ചെയ്യാനുള്ള സാമർഥ്യവും ഇങ്ങർക്കുണ്ട്, ശശി തരൂരിനുണ്ട്. ഈ അഡ്വേഴ്സ് സിറ്റുവേഷൻ തനിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു ചാം ആ മനുഷ്യനുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് ഈ സുനന്ദ പുഷ്കർ കേസിൽ നിന്ന് ഒരു മിസ്ചീഫ് വഴിക്കാണ് അങ്ങേര് ഊരിയതെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് മിസ്ചീഫ് അതിനകത്ത് ആ കളി നടന്നിട്ടുണ്ട്. But still I admire his capacity of political manoeuvring. അത് നമ്മൾ സമ്മതിക്കണ്ടേ? ഇത്രയും പൊളിറ്റിക്കൽ മാനോവറിങ് കളിച്ചിട്ടുള്ള രണ്ട് പൊളിറ്റീഷ്യൻസ് പിന്നെയുള്ളത് പി ചിദംബരവും പിന്നെ മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലിയും. അവരിതുപോലെ അരുൺ ജെയ്റ്റ്ലി നോക്കുന്നു, മുപ്പത്തഞ്ച് വർഷം ഇന്ത്യൻ പൊളിറ്റിക്സിലുണ്ടായിരുന്നു. ഒരു അഴിമതി ആരോപണം അരുൺ ജെയ്റ്റ്ലിയെ പറ്റി വന്നിട്ടില്ല. വിശ്വസി ആരോപണം വരണ്ടേ? ഏത് പ്രതിപക്ഷവും ഭരണകക്ഷിയെ പറ്റി ചുമ്മാ ആരോപണം ഉന്നയിക്കുമല്ലോ.
അതെ,
ബട്ട് അരുൺ ജെയ്റ്റ്ലിയെ പറ്റി ആരോപണമില്ല. അതാണ് അരുൺ ജെയ്റ്റ്ലി.
രാഷ്ട്രീയത്തിലെ മെയ്വഴക്കമാണോ?
അപ്പോൾ ചിദംബരം ഇതുപോലെ എവിടെ ഇട്ട് കഴിഞ്ഞാലും നാലുകാലിൽ വീഴുന്ന അതിസാമർഥ്യമുള്ള ചെട്ടിയാരാണ് ചിദംബരം. ശശി തരൂർ അത്രയൊന്നും ഇല്ലെങ്കിലും അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന ഒരു ഒരു മിടുക്കനാണ് ശശി തരൂർ. അപ്പോൾ ഈ ഓപ്ഷൻസൊക്കെ ഇരിക്കുന്നു. ബട്ട് ഈ ഒറ്റ ലേഖനം കൊണ്ട് ഇതെല്ലാം സാധിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഒരുപാട് ഗ്രൗണ്ട് വർക്ക് ചെയ്യേണ്ടി വരും. ബി ജെ പിയും ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര സ്ട്രോങ് കോട്ട പോലത്തെ ഒരു പാർട്ടിയാണ് B J P. B J പിയിലേക്ക് ചുമ്മാ പോയി ആർക്കും ചേരാനും ചേരാൻ പറ്റും, അത്രയേ ഉള്ളൂ. ചേർന്നു എന്ന് വാർത്തയും വരും, that is all. എത്രയോ പേര് ബി ജെ പിയിൽ ചേർന്നു, ബി ജെ പിയിൽ ചേർന്നു എന്ന് പറയും. ഇവരൊക്കെ ചേരുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്കൊരു സ്റ്റെപ്പ് അവർക്ക് വയ്ക്കാൻ പറ്റില്ല, ഈ കോട്ട ഭേദിക്കാൻ പറ്റില്ല. അങ്ങനെ കെട്ടുറപ്പുള്ള, കെട്ടുറപ്പെന്നാണോ അതിന് പറയേണ്ടത്, ഇരുമ്പ് മറയെന്നാണോ പറയേണ്ടത്, എന്തു ആയിക്കോട്ടെ, ആ സാധനമുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി. വെറുതെ അങ്ങോട്ട് ചെന്നാൽ അതിനകത്ത് ആളാവാൻ പറ്റില്ല. അവർ വിചാരിക്കാതെ ഇത് നടക്കില്ല. അവരെത്ര കണ്ട് വിചാരിക്കും, അതിനുള്ള തടസ്സങ്ങളൊക്കെയാണ് ഞാനീ പറഞ്ഞത്.
പിന്നെ എന്തിനാണ് ഈ നെഹ്റുവിനെയും രാഹുലിനെ ഇത്ര കുറ്റം പറഞ്ഞു നടക്കുന്നത്?
അല്ല, അത് നെഹ്റുവിനെയും രാഹുലിനെയും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിക്കും. അതിൽ നിന്നാണല്ലോ നമ്മുടെ ചർച്ചയുടെ തുടക്കം.
അതെ,
കോൺഗ്രസുമായിട്ട് അകലുന്നു എന്നുള്ളതിൻ്റെ അടയാളമായിട്ട് അദ്ദേഹം എഴുതിയ ലേഖനമാണത്. ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി പറയാൻ ശശി തരൂരിനറിയാം, ജസ്റ്റിഫൈ ചെയ്യാനറിയാം, അത് പോട്ടെ എന്ന് വിചാരിക്കാൻ കോൺഗ്രസിനും അറിയാം. കാരണം കോൺഗ്രസിന് ഈ അവസ്ഥയിൽ കേരളത്തിൽ വേറൊരു റിവോൾട്ട് താങ്ങാനുള്ള ആരോഗ്യമില്ല. പഞ്ചായത്ത് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വരുന്നു, അതിന് തൊട്ട് പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു. ഈ സമയത്ത് ശശി തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അപ്പം അങ്ങേരൊരു പ്രസ്താവന ഇറക്കി അതിന് മറുപടി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഒരു ബഹളം കോൺഗ്രസിന് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ശശി തരൂർ ഒന്ന് കണ്ണടയ്ക്കുന്നത് കൊണ്ട് കഴിഞ്ഞാൽ കോൺഗ്രസിനും കണ്ണടയ്ക്കുമ്പോൾ പോട്ടെ, ഒരു ലേഖനം അതൊന്നും സാരമില്ല, അങ്ങനെ വിട്ടുപോകാനും മതി. ഇതൊക്കെ ശശി തരൂരിൻ്റെ ഉള്ളിലെ പൊളിറ്റിക്സ് പുറത്തു വരുമ്പോൾ നമുക്കറിയാം ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഈ നിലമൊരുക്കിയത്. അതുവരെ നമുക്കും ഇങ്ങനെ സ്പെക്കുലേറ്റ് ചെയ്യാം എന്നുള്ളതല്ലാതെ വേറെ അതിനകത്ത് കാര്യമില്ല.
അപ്പോൾ ശശി തരൂർ ബി ജെ പി വരണം, പക്ഷെ പേടിയുണ്ട് താനും. അങ്ങനെയും കൂടെ പറഞ്ഞൂടെ മാധ്യമങ്ങളുടെ ഒരു ആക്രമണത്തെ?
അതിനെ പേടിയല്ല, അതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാകും എന്നുള്ള ആശങ്കയാണ്. പേടിയൊന്നും ആർക്കുമില്ല, ശശി തരൂരിനുമില്ല, ബി ജെ പിക്കുമില്ല. പേടിക്കേണ്ട കാര്യമില്ല. ബട്ട് ഈ ഒരു ഒരു എൻട്രി, ശശി തരൂരിൻ്റെ എൻട്രി ബി ജെ പിക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ?